നമസ്കാരം, Koothatukulam Vision സ്വാഗതം. തിരുമാറാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യമായ ഡോക്ടർമാർ ഇല്ലാത്തതുകൊണ്ട് ആശുപത്രി അടച്ചിടേണ്ട അവസ്ഥ വന്നതിൽ പ്രതിഷേധിച്ച് തിരുമാറാടി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ധർണാ സമരം നടത്തപ്പെട്ടു. തിരുമാറാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു മാസത്തോളമായി ഡോക്ടർമാർ ഇല്ലാതെ അവധി ദിവസങ്ങളിൽ ആശുപത്രി അടച്ചിടുകയും മറ്റു ദിവസങ്ങളിൽ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ലഭിക്കുന്നത്. ഇക്കാര്യങ്ങളാൽ തിരുമാറാടി പഞ്ചായത്തിലെ സാധാരണ ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ജീവിതശൈലി രോഗങ്ങൾക്ക് ഉള്ള മരുന്നുകൾ പോലും ശരിയായ രീതിയിൽ ലഭ്യമാകുന്നില്ല. മരുന്നില്ല എന്നുള്ള കാരണം പറഞ്ഞ് രോഗികൾക്ക് ആവശ്യമുള്ള മരുന്നുകൾ നൽകുന്നുമില്ല. ഇതിനെതിരെ തിരുമാറാടി പഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ തിരുമാറാടി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ധർണാ സമരം AICC അംഗവും വീക്ഷണം പത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ ജേസൺ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. Saju Madakkali, Saju Kuttichira, Sibi Joseph, Benny Paily, TP John, Sijo Nambeli, Anil Maramala, Sunil Kallattukuzhi, panchayat അംഗങ്ങളായ നെവിൻ ജോർജ്, അനിത ബേബി, ആദ്ര സുമേഷ്, ബാബു കുട്ടന്തടം, Mathachan Koorappally, Sebastian Paily, Sabu VP, Mathachan Chittali, Sasi Punnamkombil, Binoy Joseph, Tomy Thundathil, Kesavan, Joseph Kumakkil, Biju Joseph, Markose എന്നിവർ സംസാരിച്ചു.
അപ്പോൾ സമ്പന്നരായ ആളുകൾക്ക് ചികിത്സിക്കാൻ കഴിയുന്ന ആശുപത്രികൾ നമ്മുടെ സംസ്ഥാനത്ത് കൂടി വരുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളുടെ സ്ഥിതി എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ ഗൗരവമായ കാര്യമാണ്. അപ്പോൾ പൊതുവെ എടുക്കുമ്പോൾ കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ, കേരളത്തിലെ ജില്ലാ ആശുപത്രികൾ, ഇവിടെയൊക്കെ ഭരണകൂടത്തിന്റെ പിടിപ്പുകേടിന്റെ പേരിലുള്ള ഗുരുതരമായ കെടുകാര്യസ്ഥത തുടരുന്നു എന്ന നിരവധിയായ ഉദാഹരണങ്ങൾ പുറത്തു വരിക. നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് ഇവിടെ മന്ത്രിയായിരുന്ന ശ്രീമതി ശൈലജ ടീച്ചർ പറഞ്ഞു, അമേരിക്കയിൽ നിന്ന് പോലും ആരൊക്കെ വിളിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇത് സർവൈവ് ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെ അതിജീവിക്കുന്നു എന്ന് അമേരിക്കക്കാർ ചോദിച്ചു എന്ന് അന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ നമുക്ക് വലിയ അഭിമാനം തോന്നി. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോവിഡിൽ ഇന്ത്യയിൽ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടായ സംസ്ഥാനം കേരളമാണ് എന്ന് കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ ഊതി വീർപ്പിച്ച പൊങ്ങച്ച കണക്കുകളല്ലാതെ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ മേഖല ഗുരുതരമായ കെടുകാര്യസ്ഥതയിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നത് കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിന്റെ ഈ രംഗത്തുള്ള കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ഇതിനെതിരായിട്ട് ഉയരുന്ന വലിയ ജനരോഷമുണ്ട്. അപ്പൊ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ആശുപത്രിയിൽ ഓപ്പറേഷൻ നടത്തുന്ന തീരുമാനിക്കുന്ന ഏത് വലത് കണ്ണാണോ ഓപ്പറേറ്റ് ചെയ്യുക, ഇടത് കണ്ണാണോ എന്ന് പറയാൻ കഴിയില്ല. വലത് കൈക്ക് ഓപ്പറേഷൻ തീരുമാനിച്ചാൽ ഇടത് കൈയിൽ ഓപ്പറേഷൻ നടത്തുന്ന അങ്ങനെയുള്ള നിരവധി കേസുകൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും അവിടെയെല്ലാം വലിയ ശീതസമരമാണ്. ഇവിടെ നേരത്തെ ശ്രീ നവീൻ പറഞ്ഞതുപോലെ ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ പൊളിക്കാൻ വേണ്ടി രാഷ്ട്രീയമായി നമ്മുടെ ദൗത്യം എന്താണ് എന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകൾ, അവർ കേരളത്തിൽ കുറെ കാലങ്ങളായി ജനതാൽപര്യമല്ല മറിച്ച് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഏറ്റവും വളരെ രസകരമായ കാര്യം കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി. ന്യൂയോർക്കിൽ നിന്ന് വന്ന ഒരു കുട്ടി ചോദിച്ചു, ഇത്രയും നല്ല മനോഹരമായ റോഡുകൾ ഇവിടെയുണ്ട്, കേരളം എത്ര പുരോഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ നാഷണൽ ഹൈവേ പൊളിഞ്ഞ കാര്യങ്ങൾ പുറത്തു വരുമ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ കൊട്ടിഘോഷിക്കുന്ന കേരളത്തിലെ ആരോഗ്യരംഗം ഗുരുതരമായ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്.
പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സാധാരണ ആശുപത്രിയിൽ നിന്ന് ജനങ്ങൾക്ക് അറിയിപ്പ് കിട്ടുന്നത് ഇന്ന ദിവസം ഒരു ചികിത്സാ ക്യാമ്പുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെഷ്യാലിറ്റിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഡോക്ടർ ആശുപത്രിയിൽ വരുന്നു എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് ആശുപത്രിയിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ, തിരുമാറാടി ആശുപത്രിയിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് വരുന്ന ഒരു അറിയിപ്പ് ശനിയും ഞായറും ആരും ആശുപത്രിയിലേക്ക് വരേണ്ടതില്ല, കാരണം ഇവിടെ നിങ്ങളെ ചികിത്സിക്കുന്നതിനായി ഡോക്ടർ ഉണ്ടാകില്ല എന്നുള്ള ഒരു അറിയിപ്പാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഇവിടെ ഉള്ളത്. ഇപ്പോൾ കഴിഞ്ഞ മെയ് മാസത്തിൽ 24-ാം തീയതി 25-ാം തീയതികളിൽ വാർഡുകളുടെ ഗ്രൂപ്പുകളിലേക്ക് ഒരു അറിയിപ്പ് വന്നത് വാക്സിനേഷൻ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ആശുപത്രിക്ക് കുറേ സബ് സെൻ്ററുകളുണ്ട് പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്. ഈ സബ് സെൻ്ററുകളിലേക്ക് വാക്സിനേഷൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ആകെ ഒരു ഡോക്ടറെ ഇപ്പോൾ ഈ ആശുപത്രിയിൽ നിലവിലുള്ളൂ. അപ്പോൾ വാക്സിനേഷൻ ഡ്യൂട്ടിക്ക് ഡോക്ടർ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ ആശുപത്രിയിൽ OP-യിൽ വരുന്ന രോഗികളെ നോക്കുന്നതിനിവിടെ ഡോക്ടർമാരില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വാർഡുകളിലെ ജനങ്ങളെ അറിയിക്കുന്നതാണ്. 13 വാർഡുകളിലെ ഏതാണ്ട് 17,000-ത്തോളം ആളുകൾ ഈ പഞ്ചായത്തിൽ അധിവസിക്കുന്നുണ്ട്. അവരോട് എല്ലാവരുമായിട്ട് ആശുപത്രിയിൽ നിന്ന് കൊടുക്കുന്ന അറിയിപ്പാണ് പൊതു അവധി ദിവസങ്ങളിൽ നിങ്ങൾ ഈ ആശുപത്രിയിലേക്ക് വരേണ്ടതില്ല എന്നുള്ളത്. ഇതിനു മുമ്പും ഈ ആശുപത്രി നല്ല രീതിയിൽ
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.